സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരം. കേരളത്തിലെ ഏറ്റവും മികച്ച മത്സര പരീക്ഷാ കേന്ദ്രമായ മഞ്ചേരി എയ്‌സിൽ പുതിയ general PSC, LP, UP, Sunday and regular ബാച്ചുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ക്ലാസുകൾ, സമഗ്രമായ സ്റ്റഡി മെറ്റീരിയലുകൾ, റാങ്ക് ഫയലുകൾ, ഇംഗ്ലീഷിനും മാത്സിനും പ്രത്യേക ക്ലാസുകൾ, എല്ലാ വിഷയങ്ങൾക്കും സംശയ നിവാരണത്തിനും ചോദ്യപേപ്പർ വിശകലനത്തിനും അധിക ക്ലാസുകൾ, അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ക്ലാസ് മുറികൾ, ലൈബ്രറി, OMR പരീക്ഷകൾ, class wise and course wise rank ലിസ്റ്റുകൾ, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സൗജന്യ സ്റ്റഡി മെറ്റീരിയൽസ്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത വിജയതിളക്കവുമായി എയ്സ് എന്നും മുന്നിൽ. വരൂ, ഇന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് എയ്സിനൊപ്പം ചേരൂ. ഒരു സർക്കാർ ജോലി നേടി നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് aceinstitutions.com എന്ന വെബ്സൈറ്റിലോ 04832769220 എന്ന നമ്പറിലേക്കോ 99950 76789 എന്ന നമ്പറിലോ ബന്ധപ്പെടുക.